ഈ ഗെയിമുകളും സോഷ്യൽ മീഡിയയൊക്കെ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറിയല്ലേ? ഈ മൊബൈൽ നോക്കാത്തൊരു ദിവസം പോലും നമുക്കില്ലല്ലേ? നമ്മൾ വെറുതെ ഇരുന്ന് ബോറടിക്കുമ്പോൾ മാത്രമല്ല, എപ്പോഴും നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടേയിരിക്കും, റീൽസൊക്കെ കണ്ടുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് ഗെയിം. പണ്ട് നമ്മൾ ഗെയിം ഏറ്റവും കൂടുതൽ കളിക്കുന്നത് കുട്ടികളെയായിരുന്നു കണ്ടിരുന്നത്. പക്ഷേ ഇപ്പം കുട്ടികളെന്നൊന്നും ഭേദമൊന്നുമില്ല, വലിയവരും ഗെയിം കളിക്കും. ഈ പറയുന്നത് ഞാനുൾപ്പെടെ ഗെയിം കളിക്കും കേട്ടോ. എന്തായാലും ആ, ഒരു ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ക്യാൻഡി ക്രഷ് കളിച്ചതിന് ടീച്ചറിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇവിടെങ്ങുമല്ല, അങ്ങ് യു പിയിലാണ്. പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മൊബൈൽ നോക്കുകയും മൊബൈൽ ഗെയിം കളിക്കുകയും ചെയ്തതിനാണ് ടീച്ചറിന് സസ്പെൻഷൻ കിട്ടിയത്. അപ്പം ഇതിന് പല രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ വന്നായിരുന്നു. കുറേ പേര് പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ടീച്ചർ ഇത് കാണിച്ചത് തെറ്റാണെന്ന് ഒരു വിഭാഗം ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് പേര് പറയുന്നു ടീച്ചറിൻ്റെ സ്വകാര്യതയിലേക്കുള്ള ഒരു കടന്നുകയറ്റമാണ് ആ ഫോൺ പരിശോധിച്ചതിലൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങൾ ഗെയിമൊക്കെ കളിക്കുന്ന കൂട്ടത്തിലാണോ? ഈ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോണൊക്കെ നോക്കി സമയം കളയുവോ, ഗെയിം കളിക്കുവോ? അല്ല, എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? എനിക്കൊന്നറിയാൻ താല്പര്യമുണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. കേട്ടുകൊണ്ടിരിക്കുന്നത് ninety point eight radio media village.